Kochi Biennale Foundation president Bose Krishnamachari സ്ഥാനം രാജിവെച്ചു. ബിനാലെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പ്രതിസന്ധികളുമാണ് രാജിയെന്നാണ് സൂചന. ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളെ ഇത് എപ്രകാരം ബാധിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. മലയാളിയായ ഈ പ്രശസ്ത കലാകാരന് കൊച്ചി ബിനാലെയെ ലോക ഭൂപടത്തിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
കൊച്ചി ബിനാലെയുടെ മുഖമായിരുന്ന ബോസ് കൃഷ്ണമാചാരിയാണ് ഇപ്പോൾ ഫൗണ്ടേഷന്റെ പടിയിറങ്ങുന്നത്. വ്യക്തമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജി. ബിനാലെയിലെ ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ ഡോക്ടർ വി വേണുവാണ് ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊച്ചിയിൽ കലയുടെ വസന്തത്തിന് തുടക്കം കുറിച്ചതു മുതൽ ബിനാലെയുടെ വളർച്ചയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയാണ് ബോസ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആറാം പതിപ്പിനിടയിലുള്ള ഈ പെട്ടെന്നുള്ള തീരുമാനം കലാലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. ബിനാലെയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പുതിയൊരാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അധികൃതർ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു.